മത്സ്യവും പോയി മത്സ്യവും പോയി, എങ്ങനെയുണ്ണും എങ്ങനെ ഉണ്ണും, മത്സ്യമില്ലാതെങ്ങനെയുണ്ണും.
ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും ഞാൻ എവിടെയാണ് നിൽക്കുന്നതെന്ന്. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് വലിയതുറ ബീച്ചിലുള്ള കടൽപ്പാലത്തിന് താഴെയാണ് നിൽക്കുന്നത്. ഈ കടൽപ്പാലം മാർച്ച് എട്ടാം തീയതി അന്ന് കടൽപ്പാലം ആ നട രണ്ട് പാലമായിട്ട് വേർപിരിഞ്ഞു. കാരണം ബാക്കി സൈഡ് ഇടിഞ്ഞ് വീഴാറായിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് ഞങ്ങളിങ്ങോട്ട് വന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്കൊന്ന് നോക്കാം. തിരുവനന്തപുരത്ത് നിന്നും ഏകദേശം ആറ് കിലോമീറ്റർ മാറിയാണ് വലിയതുറ ബീച്ച് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഇവിടെ ഒരു പഴയ ഒരു പാലം ഉണ്ടായിരുന്നു, ഒരു ഇരുമ്പ് പാലം. ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് എസ് എസ് പണ്ഡിറ്റ് എന്ന ഒരു ചരക്ക് കപ്പലിടിച്ച് ഈ പാലം തകരുകയും അവിടെ ഒരുപാട് പേര് മരണപ്പെടുകയും ചെയ്തായിരുന്നു. അതിനുശേഷമാണ് നമ്മൾ കാണുന്ന ഈ ഒരു പാലം പണിഞ്ഞത്. ഈ ഒരു പാലം നിർമ്മിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ് ഈ ഒരു പാലം നിർമ്മിച്ചത്. ഇത് കടൽ ശോഭിച്ച് നിൽക്കുന്ന അവസരത്തിൽ മീൻ പിടിക്കാനെല്ലാം അവരിതിൽ നിന്നാണ് ചാടി കട്ടമരവും കൊണ്ടൊക്കെ ചാടി പൊക്കോണ്ടിരുന്നത്. ഇപ്പോൾ ഈ പാലം മുറിഞ്ഞത് കൊണ്ട് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അവർക്ക് തന്നെയാണ്, ഈ മത്സ്യത്തൊഴിലാളിക്ക് തന്നെയാണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വരാൻ പോകുന്നത്. പിന്നെ ഈ കടൽ എപ്പോഴും നല്ല ശക്തമായ തിരമാലകൾ അടിച്ചുകൊണ്ടിരിക്കുന്നൊരു കടലാണ്. അത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പം തന്നെ അറിയാൻ പറ്റും. നല്ലൊരു പവർഫുൾ തിരമാലകളാണ്. കണ്ടോ, ഇതാ ഇതാണ് ആ പഴയ ഒരു പാലം. ഇതിൻ്റെ നേരത്തെ കഫ്തീരിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഈ പാലത്തിന് ബലക്ഷയം വന്നതുകൊണ്ട് പിന്നെ അതൊക്കെ ഒഴിവാക്കുകയാണ് ചെയ്തത്. ഇതിൻ്റെ മുകളിലുണ്ടായിരുന്ന കഫ്തീരിയയും മറ്റും എല്ലാം മാറ്റുകയുണ്ടായി. ഇപ്പോൾ ഇത് അടച്ചു വച്ചിരിക്കുകയാണ്. കാരണം ഏത് നിമിഷവും ഈ പാലത്തിൻ്റെ ബാക്കി പോർഷൻ വെള്ളത്തിലേക്ക് പോകാം. കാരണം അതിൻ്റെ തൂണുകളെല്ലാം ദ്രവിച്ച് ഇരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ മുകളിലേക്ക് നടന്നപ്പോഴാണ് അവിടെ ഒരു മത്സ്യ മാർക്കറ്റുണ്ട്. ആ മാർക്കറ്റ് കണ്ടത്. മാർക്കറ്റ് ഒരുപാട് മീനുകളെല്ലാം നല്ല ഫ്രഷായിട്ടുള്ള മീനുകൾ അവിടെ വില കുറച്ചാണ് കൊടുക്കുന്നത്. അത് നമുക്ക് അത് കാണുമ്പോൾ മനസ്സിലാകും.
എന്തുകൊണ്ട് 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 കണ്ണു തുറക്കാത്തതെന്തുകൊണ്ട്? പാലവും പോയി മത്സ്യത്തൊഴിലാളികളും പോയി. പാര ഇരുന്നൂറ്, പാര ഇരുന്നൂറ്. മത്സ്യവും പോയി മത്സ്യവും പോയി, എങ്ങനെയുണ്ണും എങ്ങനെ ഉണ്ണും, മത്സ്യമില്ലാതെങ്ങനെയുണ്ണും. പാലവും പോയി മത്സ്യവും പോയി, എങ്ങനെയുണ്ണും എങ്ങനെ ഞാനീ മൗനം.
ഇത് ഞങ്ങൾ ആ പാലത്തിൻ്റെ മറു സൈഡിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. ആ മീൻ മാർക്കറ്റ് അതിൻ്റെ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങുമ്പോഴുള്ള ഒരു ഇതാണ്. ഒരുപാട് വള്ളങ്ങളെല്ലാം ഒതുക്കിയിട്ടുണ്ട്. അവർ ഇന്നലെ മീൻ പിടിക്കാൻ പോയിട്ട് തിരിച്ചു വന്ന വള്ളങ്ങളാണ് കണ്ടത്. അവിടെ ആ പാലത്തിൻ്റെ വ്യൂ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ കാക്കയും കൊക്കും പരുന്തും ഒക്കെ ആയിട്ട് ഇവിടെ ഇങ്ങനെ പറന്ന് നടക്കുന്നത്. കാരണം മീനിൻ്റെ വേസ്റ്റ് കൊണ്ടിടുന്നൊരു സ്ഥലം കൂടെയാണ്. അതെല്ലാം കൊത്തിപ്പറക്കാനാണ് ഇവരൊക്കെ കിടന്ന് കറങ്ങുന്നത്. പിന്നെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വലിയതുറ പാലവും വലിയതുറ മാർക്കറ്റും എല്ലാം ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒരു സബ്സ്ക്രിപ്ഷൻ കൂടെ ചെയ്യുക. പുതിയ ഒരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.